Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഷോർട്സിലിട്ടിനും ഫ്ലവർ ഷോന് പോയിനു. അപ്പോൾ അവിടുന്ന് കുറേ ചെടികൾ വാങ്ങിനു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് തരാം. നേരെ ഇത് ഈ വീഡിയോ എടുക്കാനാട്ടോ ഇരിക്കുന്നത്. കാരണം രാത്രി ഞാൻ ആ ഫ്ലവേഴ്സ് അവിടുന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വെച്ചായിരുന്നു. അപ്പോൾ എനിക്കും അത് പിന്നെയും പിന്നെയും ഒന്നുകൂടി കാണണമെന്നുണ്ടായിരുന്നു, നിങ്ങളെ കാണിച്ചു തരാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ തന്നെ മീഹൂട്ടിയും വന്നു. മീഹൂട്ടിക്ക് ആ ബബിൾസ് ഊതുന്ന സാധനമല്ലേ, അത് വാങ്ങിന്. അതിൻ്റെ കോല് പൊട്ടിപ്പോയി. എന്നാൽ അത് മഗ്ഗിലൊഴിച്ചിട്ട് തിരിച്ച് ആ കോല് എടുക്കുന്നതൊക്കെയാണ് ആ മഗ്ഗൊക്കെ അതാട്ടോ. അപ്പോൾ അവൾക്ക് അവളെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എന്നോട് പറഞ്ഞ് അമ്മ വീഡിയോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ ബബിൾസൊക്കെ ഊതിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ ചെടികൾ ഫ്ലവർ ഷോന്ന്. അത് കണ്ടപ്പം തന്നെ മുഖത്ത് നല്ല സന്തോഷം. ഫസ്റ്റ് ഞാൻ വാങ്ങിയൊരു റോസാട്ടോ, ഒരു ഓറഞ്ച് റോസാണ്. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിന് 100 രൂപ കേട്ടോ. നല്ല രസമുണ്ട്. 2-3 മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഹെൽത്തി പ്ലാന്റാണ്. അവൾ എടുക്കുമ്പോൾ പറഞ്ഞു നല്ലോണം റൂട്ടൊക്കെ നല്ലോണം നോക്കിയിട്ട് എടുത്താൽ മതിയെന്ന്. ഇങ്ങനത്തെ തന്നെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയതാട്ടോ. കളറും നല്ല, എൻ്റെ അടുത്തില്ല ഓറഞ്ച് റോസ്. അത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ, നല്ലൊരു ഭംഗി. ഒരു വേറൊരു ഷെയ്ഡ്, ഒരു വൈറ്റ് ഷെയ്ഡും അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതാട്ടോ. പിന്നെ അടുത്ത വീട്ടിലുള്ള ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് വീഡിയോ എടുക്കാനൊരു മടി, ബാക്കി എടുക്കാണെങ്കിൽ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് എത്ര റേറ്റായി, എത്ര എണ്ണം വാങ്ങിയെന്നൊക്കെ. പിന്നെ ഞാൻ അവരൊന്ന് അവിടുന്ന് പോട്ടേന്ന് വിചാരിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുത്തിട്ടോ. അത് കഴിഞ്ഞേരാ പോട്ടേന്ന് വിചാരിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നാൽ മീഹുട്ടിൻ്റെ ബബിൾസ് കൊണ്ട് ഇങ്ങനെ ഓരോരോ ഗുസ്തിയൊക്കെ കാണിക്കുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് കേട്ടോ ഞാൻ പിന്നെയും വീഡിയോ എടുക്കുന്നത്. പിന്നെ റോട്ടുമ്മ കൂടിയൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. എനിക്ക് കുറവ് ആകുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എടുക്കാമെന്ന്. അങ്ങനെ അവർ പോയി കഴിഞ്ഞാൽ അടുത്ത നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിലൊക്കെ ഒരുപാട് തേടി, പക്ഷെ കിട്ടിയില്ല. നഴ്സറിയിലും ഉണ്ടായിരുന്നു, പോയി നോക്കിനും, പക്ഷെ എനിക്കിത് കിട്ടിയില്ല. ഇതാണ് നമ്മളെ നാടൻ പെറ്റൂണിയ പിങ്ക്. നല്ല രസമല്ലേ, നല്ല ഹെൽത്തി പ്ലേ. ഇതാണ് ഞാൻ ഫസ്റ്റ് പോയപ്പോൾ എടുത്ത് മാറ്റി വെച്ചത്. തീർന്നു പോയല്ലോ, കുറേ എണ്ണം ഉണ്ട്, എന്നാലും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് തോന്നിയത് എനിക്കിതാണ്. അതപ്പോൾ ഞാൻ അന്നപ്പം തന്നെ മാറ്റി വെച്ചാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പിങ്ക് നാടൻ പെറ്റൂണിയ. ഇനി ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നല്ലോണം കെയർ ചെയ്ത് വെക്കണം. നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണ് അത് ഇഷ്ടപ്പെട്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റും ചെയ്തിട്ട് പറയണം ഏതൊക്കെയാണ് ഇഷ്ടം, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് പറയണം. അടുത്ത വീഡിയോ ഒന്ന്, ഓ സോറി, അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതായിട്ട് നമ്മളെ റെഡ് പെറ്റൂണിയ. നല്ല രസമല്ലേ? ഞാനിങ്ങനെ ഓൺലൈനിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ റെഡ് പെറ്റൂണിയേൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നു വാങ്ങാൻ. പക്ഷേ നഴ്സറിയിലൊന്നും റെഡ് ഇല്ല, അതിനും ബാക്കിയെല്ലാ കളറും ഉണ്ടായിരുന്നു. പക്ഷെ റെഡ് ഈ പിങ്ക് നാടൻ പെറ്റൂണിയ ഇല്ല അതിന്. അങ്ങനെ അതും എനിക്ക് കിട്ടി. ആ രണ്ടെണ്ണം ആയിട്ട് ഞാൻ ഫസ്റ്റ് മാറ്റി വെച്ചത്. ഇനി അടുത്തത് ഇതാ നമ്മളെ ഒരു റോസാട്ടോ. ഞാൻ 3 റോസാണ് വാങ്ങിയത്. ഒന്ന് ഓറഞ്ച്, ഒന്ന് വൈറ്റ്, ഒന്ന് ഒരു ലൈറ്റ് വൈറ്റും അല്ല പിങ്കും അല്ല, അങ്ങനത്തെ ഒരു കളറായിട്ടാണ് വാങ്ങിയത്. ഇനി ഇതൊക്കെ പോട്ട് ചെയ്യണം, ചട്ടിയൊക്കെ വാങ്ങണം, അത് കഴിഞ്ഞിട്ട് പോട്ട് ചെയ്യണം. ഇതാ ഇത് നല്ല രസമാണ്, വലിയ പൂവാണ്. കഴിഞ്ഞ കൊല്ലം ഞാനൊന്ന് വാങ്ങി, അത് ഇതുവരെ പൂവുണ്ടായില്ല. ഇലകളൊക്കെ നല്ല റൂട്ടൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്, പക്ഷെ പൂ ഇതുവരെ ഇട്ടില്ല. അപ്പോൾ ഇതും അങ്ങനെ ആവുമെന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മൊട്ട് പൊട്ടിപ്പോയി, കാരണം പാക്ക് ചെയ്യുമ്പോഴത്തേനാണ് പൊട്ടിയത്. എന്നാപ്പം അതും ഒന്ന് സെറ്റാക്കി വെക്കണം. ഇനി അടുത്തെന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് എനിക്കറിയില്ല കേട്ടോ പേര്, നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു റെഡ് ഫ്ലവറാണ്. ഇതിന് 60 രൂപയുള്ളൂ. പിന്നെ പെറ്റൂണിയയ്ക്ക് 60ആണ് രണ്ടെണ്ണത്തിനും. ഒന്ന് ഹൈബ്രിഡാണ്, ഒന്ന് നാടനാണ്. പിന്നെ റോസിനും 60 കേട്ടോ. പിന്നെ ഇതിനും 60ആണ്. പല റേറ്റിലുണ്ട് റോസ്. നല്ല 200 250 കണ്ട് ആ ചട്ടി നിറച്ചുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വാങ്ങിയില്ല. ഇതാണ് നമ്മളെ സ്നോ റോസ്. ഇത് ചട്ടി നിറച്ചുള്ളതുകൊണ്ട് അതിന് 250ആണ്. പക്ഷെ ഞാൻ ചെറുത് വാങ്ങി 60 റുപ്യക്ക് ഒതുക്കി. ഉണ്ടാകുകയാണെങ്കിൽ നല്ലതല്ലേ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ച്. ഇത് പോട്ട് ചെയ്യാനാണ് പാട്, കാരണം എല്ലാത്തിനും ചട്ടി വാങ്ങണം. ചട്ടി എൻ്റെ അടുത്തില്ല, തീർന്നു പോയി. ചട്ടി വാങ്ങണം, പിന്നെ വളം വാങ്ങണം, മണ്ണുണ്ട്, ഇനി അതിൻ്റെ അകത്ത് ചാണകപ്പൊടി അതൊക്കെ വാങ്ങണം. പിന്നെ ഇതെനിക്ക് ഫ്രീ ആയിട്ട് തന്ന കേട്ടോ. ഏട്ടൻ കുറേ പറഞ്ഞു, കുറേ പ്ലാന്റ്സൊക്കെ വാങ്ങിയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ സോപ്പൊക്കെ ഇട്ട് ആ ചേട്ടനോട് ആ ചേട്ടൻ പറഞ്ഞു ഏതെങ്കിലും ഒന്ന് എടുത്തോളൂ. അങ്ങനെ എനിക്കിത് ഫ്രീ ആയി കിട്ടിയാണ് കേട്ടോ. ഇത് 60 രൂപയാണ്, പക്ഷെ എന്നാലും അവർ ഫ്രീ ആയിട്ടാണ് തന്നത്. ചട്ടി കുറച്ച് പൊട്ടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല ലൈറ്റ് പിങ്ക് എന്ന വല്ലോ ഞാനിതാ ഈ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ വാങ്ങിയിട്ട് റിപ്പോർട്ട് ചെയ്യണം. അതാണ് അങ്ങോട്ട് വെച്ച് ഷീറ്റിലേക്ക് മാറ്റി വെച്ചത്. പിന്നെ അവിടെ കുറേ കവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് എടുത്ത് വേസ്റ്റ് കൊണ്ടിടുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അടുത്തുകൂടെ ഇതാട്ടോ നമ്മളെ ഫസ്റ്റ് വൺ ഓറഞ്ച് റോസ്. നല്ല രസമല്ലേ കാണാൻ? 2-3 മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി റൂട്ട്സൊക്കെ നല്ല ഇതാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാടൻ പെറ്റൂണിയ, നല്ല രസമല്ലേ. പിന്നെ ഇതാണ് നമ്മളെ റെഡ് പെറ്റൂണിയ, കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും. പിന്നെ ഇതാണ് നമ്മളെ വേറെ, ഇത് കുറച്ച് വാട്ടമുണ്ട് പൂവിന്, പക്ഷെ കുഴപ്പമില്ല, ഹെൽത്തിയാണ്. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അടുത്ത് നമ്മളെ വൈറ്റ് റോസ്, സ്നോ റോസ്, അങ്ങനെ എന്താണല്ലേ പറയുക. പിന്നെ ഇതാ നമ്മളെ ഒരു വേറൊരു പിങ്ക് പെറ്റൂണിയ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.